നമസ്കാരം. തന്റെ സ്വകാര്യ വാഹനത്തിൽ അനുവാദമില്ലാതെ ബീക്കൺ ലൈറ്റ് ഉപയോഗിക്കുകയും ഉന്നത ഉദ്യോഗസ്ഥന്റെ മുറി കയ്യേറുകയും ചെയ്തതിലൂടെ വിവാദ നായികയായ I A S trainee Pooja ഖേദ്കറിന്റെ വഴിവിട്ട നടപടികളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുന്നു. ഇവർ ഗതാഗത നിയമങ്ങൾ ഉൾപ്പെടെ ലംഘിക്കുന്നത് പതിവാണെന്നാണ് റിപ്പോർട്ടുകൾ. പോലീസ് ആവശ്യപ്പെട്ടാലും പരിശോധനയ്ക്കായി വാഹനം നിർത്താറില്ല. നിയമലംഘനം നടത്തിയതിന് വൻതുക പിഴയും അടയ്ക്കാനുണ്ട്. ഒരു നോട്ടീസിൽ ഇരുപത്തിയാറായിരത്തോളം രൂപയാണ് പിഴ അടയ്ക്കേണ്ടത്. കോടികളുടെ ആസ്തി പൂജയ്ക്ക് ഉണ്ടെന്നുള്ള വിവരം കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. അതിനിടെ സിവിൽ സർവീസ് പരീക്ഷ വിജയിക്കാൻ വ്യാജ ഒ ബി സി ഭിന്നശേഷി സർട്ടിഫിക്കറ്റുകൾ ഇവർ സമർപ്പിച്ചു എന്ന ആരോപണവും പൂജയ്ക്കെതിരെ ഉയർന്നിട്ടുണ്ട്. ഇക്കാര്യത്തിൽ ഏകാംഗ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. ട്രെയിനിങ്ങിന്റെ ഭാഗമായുള്ള എയിംസിന്റെ പരിശോധന ഒഴിവാക്കാൻ പൂജയ്ക്ക് കഴിഞ്ഞത് എങ്ങനെയാണെന്ന് വിരമിച്ച ഉന്നത I A S ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ചോദിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. യു പി എസ് സി പോലുള്ള സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ സുതാര്യത പോലും ഇതിലൂടെ ചോദ്യം ചെയ്യപ്പെടുകയാണെന്നും അവർ ചൂണ്ടിക്കാട്ടുന്നു. നീറ്റ് പരീക്ഷാ വിവാദത്തിനിടെയാണ് പൂജയുടെ വ്യാജ സർട്ടിഫിക്കറ്റുകളെക്കുറിച്ചുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിരിക്കുന്നത്. പൂജയുടെ പിതാവായ റിട്ടയർഡ് I A S ഓഫീസറുടെ ഉന്നത ബന്ധങ്ങൾ ഇതിന് സഹായകമായോ എന്നും അന്വേഷിക്കുന്നുണ്ട്. പൂജയ്ക്കെതിരെയുള്ള അന്വേഷണ റിപ്പോർട്ട് രണ്ടാഴ്ചയ്ക്കുള്ളിൽ സമർപ്പിക്കും. പൂജയ്ക്കെതിരെ മഹാരാഷ്ട്ര ചീഫ് സെക്രട്ടറിയുടെ ഓഫീസും മസൂറിയിലെ L B B S N A director ഓഫീസും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. വകുപ്പ് തല നടപടിയുടെ ഭാഗമായി പൂജയെ ഇപ്പോൾ സ്ഥലം മാറ്റിയിരിക്കുകയാണ്. അതിനിടെ പൂജയുടെ അമ്മ തോക്കു ചൂണ്ടി കർഷകരെ ഭീഷണിപ്പെടുത്തുന്ന ഒരു വീഡിയോയും പുറത്തു വന്നിരുന്നു. കഴിഞ്ഞ വർഷം ചിത്രീകരിച്ച വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പ്രത്യക്ഷപ്പെട്ടത്. മഹാരാഷ്ട്രയിൽ ഉടനീളം സ്വത്തുവകകളുള്ള പൂജയുടെ കുടുംബം അടുത്തിടെ പൂനെയിൽ ഇരുപത്തിയഞ്ച് ഏക്കർ ഭൂമി വാങ്ങിയിരുന്നു. ഇതിന് സമീപത്തെ തങ്ങളുടെ ഭൂമി കൂടി പൂജയുടെ കുടുംബം കയ്യേറാൻ ശ്രമിക്കുന്നു എന്ന് കർഷകർ ആരോപിച്ചിരുന്നു. ഇത് വിവാദമായപ്പോഴാണ് സിനിമാ സ്റ്റൈലിൽ തോക്കുമായെത്തി കർഷകരെ ഭീഷണിപ്പെടുത്താൻ ഇവരുടെ അമ്മ ശ്രമിച്ചത്. കോടതി ഉൾപ്പെടെ തനിക്കാരെയും പേടിയില്ലെന്ന് പൂജയുടെ അമ്മ പറയുന്നതും വീഡിയോയിൽ വ്യക്തമായി കേൾക്കാം. എന്നാൽ ഭീഷണിക്ക് വഴങ്ങാതെ കർഷകർ പൂജയുടെ അമ്മയെ ചോദ്യം ചെയ്യുകയായിരുന്നു. ഭൂമി സംബന്ധിച്ച കേസിൽ കോടതിയുടെ തീരുമാനമുണ്ടായോ എന്നത് വ്യക്തമല്ല. സ്വകാര്യ കാറിൽ അനധികൃതമായി ബീക്കൺ ലൈറ്റും മഹാരാഷ്ട്ര സർക്കാരിന്റെ മുദ്രയും പതിച്ച I A S probationer officer doctor Pooja ഖേദ്കറിന്റെ വാഹനത്തിന് ഇരുപത്തിയൊന്ന് പിഴ നോട്ടീസുകളാണ് കിട്ടിയത്. പൂജയാണ് കാർ ഉപയോഗിക്കുന്നത് എങ്കിലും സ്വകാര്യ എഞ്ചിനീയറിംഗ് കമ്പനിയുടെ പേരിലാണ് കാർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് എന്നും കണ്ടെത്തിയിട്ടുണ്ട്. കാർ ഉപയോഗിക്കുന്ന പൂജയ്ക്ക് പുനെ സിറ്റി ട്രാഫിക് പോലീസ് പുതിയ നോട്ടീസും അയച്ചു. ബീക്കൺ അനധികൃതമായി ഉപയോഗിച്ചതിന് നൽകിയത് കാറിന്റെ ഇരുപത്തിരണ്ടാമത്തെ ചലാനാണെന്നാണ് പോലീസ് അറിയിച്ചത്. പ്രൊബേഷൻ കാലയളവിലെ പെരുമാറ്റത്തെക്കുറിച്ചുള്ള പരാതി ഉയർന്നതിനെ തുടർന്ന് ഇവർക്കെതിരെ നടപടിയെടുത്തിരുന്നു. ജോയിൻ ചെയ്യുന്നതിന് മുൻപ് തന്നെ പ്രത്യേക ഓഫീസും ഔദ്യോഗിക കാറും വേണമെന്ന ആവശ്യം ഉന്നയിച്ചതിനൊപ്പം സ്വകാര്യ കാറിൽ ബീക്കണും സംസ്ഥാന സർക്കാർ മുദ്രയും പതിപ്പിച്ചതും വിവാദമായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇവർക്കെതിരെ നടപടിയെടുത്തത്. പുനെ ജില്ലയിൽ മഹലുങ്കിൽ പതിനാറ് കോടി രൂപ വിലമതിക്കുന്ന രണ്ട് ഭൂമി ഇവർക്കുണ്ട്.
പുനെയിലെ തന്നെ ധനവാലിയിൽ നാല് കോടി രൂപയും അഹമ്മദ് നഗറിലെ പച്ചുണ്ടയിൽ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയും നന്ദൂരിൽ ഒരു കോടി രൂപയും വിലമതിക്കുന്ന സ്ഥലങ്ങളും ഇവർക്കുണ്ടെന്നാണ് വെളിപ്പെടുത്തൽ. പാച്ചുണ്ടയിലെയും നന്ദൂരിലെയും ഭൂമി അമ്മയുടെ സമ്മാനമാണെന്നാണ് പൂജ അധികൃതരെ അറിയിച്ചിരിക്കുന്നത്. ഭൂസ്വത്തുക്കളിൽ നിന്ന് മാത്രം മുപ്പത് ലക്ഷം രൂപ വാർഷിക വരുമാനവും ഫ്ളാറ്റുകളിൽ നിന്ന് എട്ട് ലക്ഷം രൂപയുടെ വരുമാനവും ലഭിക്കുന്നു എന്നും കണക്കുണ്ട്. രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെയുള്ള കാലഘട്ടത്തിലാണ് സ്വത്തുക്കൾ വാങ്ങിയിരിക്കുന്നത്. ഇതിൽ നിന്നടക്കം പ്രതിവർഷം നാൽപ്പത്തിരണ്ട് ലക്ഷമാണ് പൂജയുടെ പ്രതിവർഷ വരുമാനം. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ബാച്ച് I A S ഓഫീസറായ പൂജ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ വരെ പ്രൊബേഷനിലാണ്.